ബഹുമാന്യനായ അധ്യക്ഷൻ, പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ബാബു, ബഹുമാന്യനായ ജില്ലാ അധ്യക്ഷൻ ശ്രീ MV Gopakumar, ഈ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വലിയ വിജയം കരസ്ഥമാക്കി പഞ്ചായത്ത് മെമ്പർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ GS Baiju, Shrimati Samitha Vinod, Shri Mithilesh Manoharan, Shrimati K Sreelatha, ഈ വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യരായ മറ്റു നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സഹോദരി സഹോദരന്മാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, നമസ്കാരം. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ ഏതാണ്ട് എല്ലാ ഭാഗത്തും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി കേരളത്തിൽ ഏറ്റവും സജീവമായി എല്ലാ വിഭാഗം ആളുകളും ജനാധിപത്യത്തിന്റെ ഈ വലിയ ഉത്സവത്തിൽ പങ്കാളികളായി നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങളും വികസന പ്രശ്നങ്ങളും ചർച്ച ചെയ്തുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഈ മുതുകുളം ഗ്രാമപഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് നൽകിയിട്ടുള്ള ഈ വലിയ വിജയത്തിൽ ഈ നാട്ടിലെ എല്ലാവരോടുമുള്ള കൃതജ്ഞത ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ പഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും രാഷ്ട്രീയ വിജയത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള പഞ്ചായത്തിലെ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 4 സഹപ്രവർത്തകന്മാർക്കും എല്ലാ അഭിവാദനങ്ങളും അഭിനന്ദനങ്ങളും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ജനങ്ങൾ നൽകിയിട്ടുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജനം ആഗ്രഹിക്കുന്ന വികസനത്തെ അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെത്തിക്കുവാൻ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് എല്ലാവർക്കും സ്വീകാര്യമാകുന്ന രീതിയിൽ കക്ഷി രാഷ്ട്രീയത്തിനോ ജാതിമത പരിഗണനകൾക്കോ അപ്പുറത്ത് അവ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലെ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ച് നിർത്താൻ, ഒറ്റക്കെട്ടായി നിർത്താൻ, അവർക്കെല്ലാവർക്കും ജീവിതത്തിന്റെ എല്ലാ തുറകളിലും അനിവാര്യമായിട്ടുള്ള വികസനത്തിന്റെ സന്ദേശം അവരിലേക്ക് എത്തിക്കുവാൻ അവർക്ക് സാധിക്കുമാറാകട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. ഈ പഞ്ചായത്തിൽ 4 മെമ്പർമാരെ ഈ പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വിജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദീർഘകാലമായി LDFന്റെയും UDFന്റെയും ഒരു സ്വാധീന മേഖലയാണ് ഈ പ്രദേശം. അവിടെയാണ് ഒരു പുതിയ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറായിക്കൊണ്ട് 4 ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരവസരം ഈ പ്രദേശത്തെ ജനങ്ങൾ നൽകിയത്. ദീർഘകാലമായി പഞ്ചായത്തിൽ സ്വാധീനമുറപ്പിച്ചിട്ടുള്ള മുന്നണികൾക്ക്, വലിയ പാരമ്പര്യം അവകാശപ്പെടുന്ന മുന്നണികൾ, ആ മുന്നണികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയേക്കാൾ വലിയ നേട്ടമൊന്നും ആ മുന്നണികൾക്കും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. 4 മെമ്പർമാരെ BJPക്ക് വേണ്ടി ജയിപ്പിച്ചപ്പോ 2 മുന്നണികൾക്കും വലിയ വ്യത്യാസമൊന്നും ഈ പഞ്ചായത്തിലെ വിജയത്തിൽ ഉണ്ടായിട്ടില്ല. അതിന്റെ അർത്ഥം ഈ പഞ്ചായത്തിലെ ജനങ്ങൾ ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. സാങ്കേതികമായി ഇവിടെ മുൻനിരയിലേക്ക് എത്താൻ നമുക്ക് സാധിച്ചിട്ടില്ലായിരിക്കാം, ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ ജനാധിപത്യത്തിന്റെയും ജനവിധിയുടെയും അടിത്തറ സാങ്കേതികമായിട്ടുള്ള എണ്ണം മാത്രമല്ലല്ലോ. കഴിഞ്ഞ കാലങ്ങളിൽ ഈ പഞ്ചായത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ മുന്നണികളോട് നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്കുള്ള എതിർപ്പും പ്രതിഷേധവുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിച്ചത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് മുന്നണികൾ പുറകോട്ട് പോകുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും വിജയിക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രദേശം, ഈ പഞ്ചായത്ത് ഒരു രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുന്ന പഞ്ചായത്താണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇതിവിടുത്തെ മാത്രം പ്രശ്നമല്ല, ഇവിടെ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമല്ല. ഈ പ്രാവശ്യത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിലാകെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് ആ രാഷ്ട്രീയ മാറ്റത്തിന് ജനങ്ങൾ തയ്യാറായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. കേരളത്തിലെ പരമ്പരാഗതമായിട്ടുള്ള രണ്ട് മുന്നണികൾ, ആ മുന്നണികൾ അടിസ്ഥാനപരമായിട്ട് വ്യത്യാസമൊന്നുമില്ല എന്ന BJPയുടെ നിലപാട് അത് വസ്തുതാപരമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ രണ്ട് മുന്നണികളും വലിയ അവകാശവാദം ഉന്നയിച്ചു. ഓരോ മുന്നണികളും വിജയം അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിനെ വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്തുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജനവിശ്വാസം ആർജിച്ച മുന്നണി, ജനങ്ങൾ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ച പാർട്ടി, അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. bjp നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യമാണ് എന്നുള്ളതാണ് വസ്തുത. കേരളത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്കും മുന്നണിക്കും നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, പുതിയ പുതിയ മേഖലയിലേക്ക് സ്വാധീനം ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ഏക പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. LDFനും സീറ്റുകൾ കുറഞ്ഞു, UDFനും സീറ്റുകൾ കുറഞ്ഞു. വലിയ വിജയം അവകാശപ്പെടുന്ന LDFന് പോലും 2015 സീറ്റുകൾ കരസ്ഥമാക്കാൻ ഈ പ്രാവശ്യം സാധിച്ചിട്ടില്ല. 2015 അവർക്ക് കിട്ടിയിട്ടുള്ള വോട്ടിംഗ് പെർസെന്റേജിലേക്ക് എത്താൻ ഈ പ്രാവശ്യം അവർക്ക് സാധിച്ചിട്ടില്ല. UDFനും 2015 താരതമ്യം ചെയ്യുമ്പോൾ UDF വളരെ പുറകിലോട്ട് പോയി. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, 5 കൊല്ലം മുമ്പ് നടന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പുമായിട്ടാണ് വിലയിരുത്തപ്പെടേണ്ടതെങ്കിൽ ഈ 5 കൊല്ലക്കാലം കൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള പാർട്ടി, നേട്ടമുണ്ടാക്കാൻ സാധിച്ച പാർട്ടി, ജനസ്വാധീനം ആർജിക്കാൻ കഴിഞ്ഞ പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. കേരളത്തിലെ നിരവധി പ്രദേശങ്ങളിൽ CPM-നെയും കോൺഗ്രസിനെയും സ്വാധീന മേഖലയായിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങളിൽ ഈ പ്രാവശ്യം ആധിപത്യം ഉറപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തം പഞ്ചായത്ത് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം പഞ്ചായത്ത് CPM-ന്റെ ഒരു അപ്രതിരോധ്യമായിട്ടുള്ള കോട്ടയാണ്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തന സ്വാതന്ത്ര്യമില്ല എന്ന പ്രദേശമാണ്. അവിടെ CPM മാത്രമേയുള്ളൂ. അവിടെ UDF-ഉമില്ല, കോൺഗ്രസുമില്ല, ആരുമില്ല. അവർക്ക് പോലും സ്വതന്ത്രമായി മത്സരിക്കാൻ സാധിക്കില്ല. അവിടെ CPM-നോട് മത്സരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പഞ്ചായത്തിൽ ഈ പ്രാവശ്യം പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായി മാറിയത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്നുള്ളതാണ് വസ്തുത.
കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പഞ്ചായത്ത്, ആ പഞ്ചായത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയേക്കാൾ വലിയ പാർട്ടി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്. bjp നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യമാണ് രമേശ് ചെന്നിത്തലയുടെ അദ്ദേഹത്തിന്റെ സ്വന്തം പഞ്ചായത്തിൽ ഏറ്റവും വലിയ മുന്നണിയും പാർട്ടിയും. അപ്പോ മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും പഞ്ചായത്തിൽ സ്വാധീനമുറപ്പിച്ച പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. bjp നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യമാണ്. കേരളത്തിലെ CPM-ന്റെ ഒരുപാട് സ്വാധീന മേഖലകളിൽ അവിടെയൊക്കെ ഈ പ്രാവശ്യം സ്വാധീനമുറപ്പിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്നുള്ളതാണ് വസ്തുത. കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും നേട്ടമുണ്ടാക്കിയിട്ടുള്ള പാർട്ടി അത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. BJPയെ തോൽപ്പിക്കാൻ വേണ്ടി UDFും LDFും പരസ്പരം വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടും BJPയുടെ മുന്നേറ്റത്തെയും വിജയത്തെയും തടയാൻ ഈ രണ്ട് പാർട്ടികൾക്കും സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ നോക്കൂ നിങ്ങള്, ആ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും തെരഞ്ഞെടുപ്പ് നടന്നു ഇന്നലെ. എങ്ങനെയാണ് കോൺഗ്രസും CPM-ഉം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്? മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസിനെയും കോൺഗ്രസ് CPM-നെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ മത്സരിച്ചത്? നിങ്ങളെ ഈ പഞ്ചായത്തിലും LDFും UDFും ചേരിതിരിഞ്ഞല്ലേ മത്സരിച്ചത്? ജനങ്ങളോട് മാർക്സിസ്റ്റ് വിരോധത്തിന്റെ പേരിലല്ലേ കോൺഗ്രസ് വോട്ട് ചോദിച്ചത്? കോൺഗ്രസ് വിരോധത്തിന്റെ പേരിലല്ലേ CPM vote ചോദിച്ചത്? അങ്ങനെ ചേരിതിരിഞ്ഞ് മത്സരിച്ച് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പേരിൽ വോട്ട് സമാഹരിച്ചിട്ടുള്ള കോൺഗ്രസും CPM-ഉം ഇന്നലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം വന്നപ്പോ BJPയെ തോൽപ്പിക്കാനെന്ന് പേര് പറഞ്ഞുകൊണ്ട് പരസ്പരം യോജിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശമായ ചെന്നിത്തലയിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച രമേശ് ചെന്നിത്തലയുടെ പഞ്ചായത്തിൽ ഏറ്റവും വലിയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. ജനം BJPയാണ് അംഗീകരിച്ചത്. രമേശ് ചെന്നിത്തലയുടെ പാർട്ടിയെ ജനം അംഗീകരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പാർട്ടിയെ ജനം അംഗീകരിച്ചിട്ടില്ല. ജനം അവിടെ അംഗീകരിച്ചത്, ജനം വിജയിപ്പിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. സ്വാഭാവികമായിട്ടും ആ പഞ്ചായത്തിന്റെ ഭരണം BJP കൈയാളണമെന്നാണ് ജനം ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായി നമുക്ക് മാറാൻ സാധിച്ചത്. പക്ഷെ BJP അധികാരത്തിൽ വരാതിരിക്കാൻ, BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ജയിക്കാതിരിക്കാൻ വേണ്ടി കോൺഗ്രസ് CPM-ന് വോട്ട് ചെയ്തു. ഞാൻ കോൺഗ്രസുകാരോട് ചോദിക്കട്ടെ, എന്ത് രാഷ്ട്രീയമാണ് ഇതിലുള്ളത്? ചെന്നിത്തല പഞ്ചായത്തിൽ ഞങ്ങളാണ് ഒറ്റ പാർട്ടി, ഏറ്റവും വലിയ പാർട്ടി. അത് കഴിഞ്ഞാൽ അവിടെ രണ്ടാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ്, മൂന്നാമത്തെ പാർട്ടിയാണ് CPM. പക്ഷെ കോൺഗ്രസുകാർ ചെയ്തതെന്താ?
bjp അധികാരത്തിൽ മാറ്റാനാണെങ്കിൽ കോൺഗ്രസുകാരാവണ്ടേ? കോൺഗ്രസുകാരൻ പ്രസിഡന്റ് ആവണ്ടേ?
പഴയ സ്റ്റാൻഡ് തന്നെയാണോ?
കോൺഗ്രസുകാരൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് പകരം കോൺഗ്രസ് ചെയ്തിട്ടുള്ളത് അവിടെ CPM-ന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. കോൺഗ്രസും CPM ഒരുമിച്ച് ചേർന്നുകൊണ്ട് BJPയെ തോൽപ്പിക്കുന്നു. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പേ ആകാമായിരുന്നില്ലേ? തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഒരു മുന്നണിയായി മത്സരിക്കാമായിരുന്നില്ലേ? BJPയെ തോൽപ്പിക്കലാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തലയ്ക്കും മുഖ്യമന്ത്രിക്കും ഒരുമിച്ച് ചെന്നിത്തലയിൽ ക്യാമ്പയിൻ ചെയ്യാമായിരുന്നില്ലേ? എന്തിനാണ് ജനങ്ങളെ വിഡ്ഢികളാക്കിയത്?
ബ്രൈറ്റ്നസ്
എന്തിനാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ശ്രമിച്ചത്?
ബ്രൈറ്റ്നസ് കുറച്ചിട്ടൊക്കെ.
തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ചേരിതിരിഞ്ഞ് മത്സരിച്ച് അതിനൊടുവിൽ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുമിക്കുന്നതിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് ജനങ്ങളോട് വ്യക്തമാക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാവണം. സ്വന്തം പഞ്ചായത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കും LDFിനുമെതിരായിട്ട് രാഷ്ട്രീയ പോരാട്ടം നടത്തുന്നു എന്ന് നാഴികക്ക് 40 വട്ടം ഗിരിപ്രസംഗം നടത്തുന്ന രമേശ് ചെന്നിത്തലയുടെ സ്വന്തം പഞ്ചായത്തിൽ അദ്ദേഹത്തിന്റെ വോട്ടുമുറ്റത്ത് ഒരു മാർക്സിസ്റ്റുകാരനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയിട്ടാണോ മാർക്സിസ്റ്റ് വിരോധം രമേശ് ചെന്നിത്തല പ്രസംഗിക്കുന്നത്? സ്വന്തം പഞ്ചായത്തിൽ CPIകാരെ പ്രസിഡന്റാക്കിയിട്ടാണോ രമേശ് ചെന്നിത്തല ഈ കേരളത്തിൽ LDF സർക്കാർ പ്രതിരോധിക്കുന്നത്? സ്വന്തം പഞ്ചായത്തിൽ ഒരു CPMകാരെ പ്രസിഡന്റാക്കിയിട്ടാണോ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് വലിയ ഗീർവാണ പ്രസംഗം രമേശ് ചെന്നിത്തല നടത്തുന്നത്? അതാ ഞാൻ സൂചിപ്പിച്ചത്, ഇതിലെന്ത് രാഷ്ട്രീയ യുക്തിയാണ് പ്രിയപ്പെട്ടവരെ ഉള്ളത്? എന്ത് രാഷ്ട്രീയ ധാർമ്മികതയാണ് ഈ കാര്യത്തിൽ ഉള്ളത്? ഇത് തന്നെയാണ് ഇതേ ജില്ലയിലെ തിരുവൻവണ്ടൂർ പഞ്ചായത്തിലുണ്ടായത്. അവരെയും BJP ആണ് ഏറ്റവും വലിയ പാർട്ടി. ജനം BJPയോടാണ് ആ പഞ്ചായത്ത് ഭരിക്കാൻ ആവശ്യപ്പെട്ടത്. ജനവിധിയാണ് അംഗീകരിക്കപ്പെടുന്നെങ്കിൽ ആ പഞ്ചായത്തിന്റെ ഭരണം BJPക്കാണ് വരേണ്ടത്. പക്ഷെ അവിടെ കോൺഗ്രസുകാർ അവിടെയും CPM അനുകൂലമായി വോട്ട് ചെയ്തു കൊടുത്തു. കോൺഗ്രസ് CPM എന്നും ധാരണയുണ്ടാക്കി. എന്തിനാണ് BJPയെ മാറ്റി നിർത്താൻ വേണ്ടി ഈ CPM കോൺഗ്രസും വളഞ്ഞ വഴിയിലൂടെ യോജിക്കുന്നത്? ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണ്ട. നിങ്ങൾ യോജിക്കേണ്ടത് തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിലായിരുന്നു. നിങ്ങൾ ഒരുമിച്ച് നിന്ന് ജനങ്ങളോട് വോട്ട് ചോദിക്കണമായിരുന്നു. BJPയെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അജണ്ട എന്ന് CPM കോൺഗ്രസും ഒരുമിച്ച് പറയണമായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചാൽ അതിൽ മാന്യതയുണ്ടായിരുന്നു, അതിൽ മര്യാദയുണ്ടായിരുന്നു. ഇത് കോൺഗ്രസുകാർ CPM തോൽപ്പിക്കാനും CPMകാർ കോൺഗ്രസിനെ തോൽപ്പിക്കാനും വേണ്ടി വോട്ട് ചോദിച്ച് വോട്ട് വാങ്ങി അതിനുശേഷം പിൻവാതിലൂടെ ബാന്ധവമുണ്ടാക്കുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ പരിഹാസ്യമായിട്ടുള്ള നടപടിയാണ്. ഈ നടപടിയാണ് കോൺഗ്രസും CPM ചെയ്തിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല ഇതുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ നിരവധി പഞ്ചായത്തുകളിൽ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്നു. കാസർഗോഡ് ജില്ലയിൽ, തൃശൂർ ജില്ലയിൽ, ഇവിടെയൊക്കെ ഇതാണ് CPM സ്വീകരിച്ചിട്ടുള്ള നിലപാട്.
ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. മറുഭാഗത്തോ എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി എല്ലാ മതമൗലികവാദ ശക്തികളുടെയും സഹായം ഈ പ്രാവശ്യം കോൺഗ്രസും CPM നേടി. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ആരോപിച്ചിരുന്നു, ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന്റെ കൂടെയായിരുന്നു, SDPI CPM കൂടെയായിരുന്നു. മാർക്സിസ്റ്റുകാരും കോൺഗ്രസുകാരും ആവർത്തിച്ച് നമ്മളോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവരുടെയും പിന്തുണയില്ല. പക്ഷേ നോക്കൂ, ഇന്നിപ്പോ കേരളത്തിൽ ഒരു ഡസനിലേറെ പഞ്ചായത്തുകളിൽ UDF Jamaat-e ഇസ്ലാമിയുടെയും SDPയുടെയും സഹായത്തോടു കൂടി ഭരിക്കുകയാണ്. UDF മാത്രമല്ല, പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിൽ, പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട നഗരസഭയിൽ ഇവിടെയൊക്കെ CPM-നാണ് SDPയുടെ പിന്തുണ. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി നഗരസഭ CPM ഭരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടിയാണ്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയും SDPയും തരാതരം പോലെ മാറിയും മറിഞ്ഞും കോൺഗ്രസിനെയും CPM-നെയും സഹായിക്കുകയാണ്. എങ്ങനെയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് പറയാൻ സാധിക്കുക? എങ്ങനെയാണ് കോൺഗ്രസുകാർക്ക് രാഷ്ട്രീയ മാന്യതയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുക? ഒരു മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്തിന് വേണ്ടി, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിനോ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി ഈ രാജ്യം തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന മതമൗലികവാദികളെയും
അത്
തട്ടിക്കയറി വന്ന എന്റെ കയ്യോ
മറ്റേത് ബാഗ് ഇരിപ്പുണ്ട്, മറ്റേ വണ്ടി ഇരിപ്പുണ്ട്.
കേസ് പോലും കൊടുക്കത്തില്ല. ഓ,
മൈക്ക്
കട്ട് ചെയ്യുന്നതാണ് ജോലി.
കട്ട് ചെയ്താണ്.
അതാ നല്ലത്.